Guys, welcome back to our channel. അപ്പോൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് മഴയാണ്, എല്ലാവർക്കും അറിയാലോ.
എല്ലായിടത്തും മഴ സീനായോണ്ടിരിക്കുകയാണ്. അതുപോലെ എൻ്റെ വീട്ടിൽ മഴ നല്ല സീനായി.
കഴിഞ്ഞ പ്രളയത്തിൽ വിന്ദുവിൻ്റെ വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞെന്ന് വെച്ചാൽ 2018 വീട്ടിൽ വെള്ളം,
അത് ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നണല്ലേ. എന്നിട്ട് അന്ന് അവിടെ വെള്ളം കയറിയപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ദേവിക എന്ന് പറഞ്ഞിട്ട്, അവളുടെ വീട്ടിലാണ് ഇവരെ മാറ്റി പാർപ്പിച്ചത്.
അത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല കേട്ടോ, 2018.
കല്യാണം കഴിഞ്ഞിട്ടില്ലേട്ടാ. അപ്പോൾ അന്ന് അവർ അങ്ങനെ ചെയ്തത് വലിയൊരു കാര്യമല്ലേ.
അതെ.
എനിക്ക് എന്താണോ പെട്ടെന്ന് അവരെ വിളിക്കാൻ തോന്നി. അപ്പോൾ അവർ പറഞ്ഞാൽ കുഴപ്പമില്ല, അവളുടെ അച്ഛൻ പറഞ്ഞു.
അപ്പൊ അവര് ഒരു പഴയ വീട് ഒഴിഞ്ഞു കിടക്കണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ താമസിച്ചത്. അപ്പൊ എന്തിപ്പോ ഇതൊന്ന് പറയണേന്ന് വിചാരിക്കണ്ടാവും.
എല്ലായിടത്തും ഈ അവസ്ഥ തന്നെയല്ലേ, അപ്പോൾ അത് പറയണേ.
അതത് കാരണം അത് പറയണത്. അപ്പൊ ഇവിടെ വലിയ മഴയുടെ പ്രശ്നമൊന്നുമില്ല.
ഇപ്പം അപ്പോൾ ഇന്നലെ ഇപ്പോൾ അച്ഛനും അമ്മയും ഇവിടെയായിരുന്നു, ഇങ്ങോട്ട് ഇറങ്ങി പാടി ഇവിടെയായിരുന്നു, വീട്ടിലായിരുന്നു. അപ്പോൾ വെള്ളം കയറി എന്ന് പറഞ്ഞിട്ട്
എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളം കയറിയപ്പോൾ ഞാൻ ഓൾറെഡി രാവിലെ ഞാൻ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കറിയാം അവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ സീനാവുമെന്ന്. അപ്പം അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞപ്പോൾ
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് എത്ര വെള്ളം കയറിയിട്ടുണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഇത്തിരി വെള്ളമൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു.
ഇവനറിയില്ല. ആ അപ്പം ഞാൻ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. ഇങ്ങനെ വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ വെള്ളം പ്രശ്നം ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ വരണുള്ളൂ, അധികം വെള്ളം വലിയ പ്രശ്നമില്ലാന്ന്.
അപ്പം അച്ഛൻ പറഞ്ഞു ഏ വെള്ളമൊന്നുമില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് അച്ഛൻ വാതിലും തുറന്നു നോക്കിയപ്പോൾ വാതിലിൻ്റെ അവിടെ
രാത്രിയായപ്പോൾ അച്ഛൻ 10 മണിയാകുമ്പോൾ ഒന്ന് ഗേറ്റ് തുറന്ന് നോക്കിയതാ. ഗേറ്റല്ല, ഗേറ്റിൻ്റെ അവിടെ ഞങ്ങളുടെ കുറച്ച് വീണിങ്ങനെ പൊക്കത്തിലാണ് അച്ഛൻ പണിതിട്ടുള്ളത്. കുറച്ച് കൂടുതൽ തറ കുറച്ച് കയറ്റിയിട്ടാണ് പണിതിട്ടുള്ളത്.
വെള്ളം കയറാൻ സാഹചര്യം ഉള്ളത് കൊണ്ട് അങ്ങനെയാണ് പണിതിട്ടുള്ളത്. പിന്നെ പ്ലാനൊക്കെ വിന്ത് വരച്ചെന്നാണ് പറയണത്.
അപ്പോൾ
അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാവും, അതിൽ കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് ഞാനല്ല അച്ഛനും ഞാനും കൂടിയിട്ടോ അത് പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അച്ഛനമ്മ ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇന്നലെ അച്ഛൻ രാത്രി വിളിച്ചു, വെള്ളം കയറി പോന്നു പോയി.
അപ്പം നമ്മളൊരു 11 മണിയായപ്പോൾ നേരെ അങ്ങോട്ട് പോയി. അപ്പോൾ വീടിൻ്റെ അവിടേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ, ഇരുട്ടും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ വണ്ടി ഞാൻ കാർ അങ്ങോട്ട് ഇറക്കില്ല.
അത് വണ്ടി ഞാൻ റോട്ടിലിട്ടിട്ട് കുളം കണ്ടിട്ടില്ലേ, അവിടെ ഇട്ടിട്ട്
അപ്പോൾ കുറച്ച് നേരത്തെ ഞങ്ങളങ്ങോട്ട് പോയി നോക്കിയപ്പോൾ ഞാൻ കുറച്ച് അങ്ങോട്ട് കിടക്കുമ്പോഴേക്കും എൻ്റെ മുട്ട് വരെ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ അവിടേക്ക് പോയി നോക്കണം നമുക്ക് എന്താ അവസ്ഥ എന്നുള്ളത്.
വെള്ളമായി. അതെ, ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ പിന്നെ എല്ലായിടത്തെ കാര്യങ്ങൾ അറിയാമല്ലോ, wayanad ഒക്കെ ഭയങ്കര സീനാണ്.
ഇപ്പൊ ചെമ്മീൻ വെക്കാണ്. അതെ,
അതിൽ നമുക്ക് വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ദിവസം നേരം വെളുക്കുമ്പോഴേക്ക് ഇത്ര ആൾക്കാർ മരിക്കുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാലേ, ഈ ഇടുക്കി wayanad ഒക്കെ അങ്ങനെ തന്നെയല്ലേ, ഈ കുന്നും മലകളൊക്കെ കാരണേ.
നമ്മുടെ thrissur സീൻ തന്നെയാട്ടോ, വഴികളൊക്കെ അടച്ച് കിടക്കാണ്.
ആ ഇവിടെ റോഡുകളൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. പിന്നെ നല്ല റോഡായ കാരണം പിന്നെ ടൂ വീലേഴ്സ് ഒന്നും എടുക്കാണ്ടിരിക്കാൻ നല്ലത്.
അതുപോലെ കുട്ടികളൊക്കെ കൊണ്ടുപോകുമ്പോ റോഡേതാ മനസ്സിലാവണില്ല, കുഴികളറിയണില്ല.
ആ വെള്ളം നിറഞ്ഞു കിടക്കണ കാരണം നമുക്കറിയാൻ പറ്റണില്ല. കാറാകുമ്പോൾ എന്ന് വെച്ചാൽ കുഴപ്പമില്ല, വീണാലും നാല് കാലിലിരിക്കുമല്ലോ. അയ്യയ്യേ ഗൈസ്, അപ്പം ഗൈസേ ഇതാണ് അപ്പം നമ്മുടെ ചെമ്മീൻ. ചെമ്മീൻ നമ്മൾ ഒരു കിലോന് 600 രൂപ പറഞ്ഞപ്പോൾ ഞാൻ 500 രൂപയ്ക്ക് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നിൽക്കണ ഒരു ചേട്ടൻ എൻ്റെ ഉത്സാഹം കെടുത്തി. കാരണം ആള് പറഞ്ഞ അര കിലോ മേടിച്ച് കഴിഞ്ഞാൽ 200 ഗ്രാം കിട്ടുള്ളൂ. അപ്പം ഞാനാണെങ്കിൽ വിൽക്കാനും പറഞ്ഞു, ആൾ നന്നാക്കി തുടങ്ങി. അപ്പം ചെമ്മീൻ നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതൊരു ചെമ്മീൻ പകുതിയാക്കിയിട്ടാണ് ഇത്രയും വലിപ്പം. പിന്നെ അവർ ഇതിൻ്റെ തലയും കൂടി ഇട്ടുന്നുണ്ട്. തല വറുത്ത് കഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാന്ന് പറയുന്നുണ്ട്. ഒന്ന് അതും കൂടി പരീക്ഷിച്ച് നോക്കാന്ന് വിചാരിച്ചു അല്ലേ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. പുറത്തേക്കൊന്നും ഇറങ്ങാനും പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങലില്ലേ ഒരാഴ്ചയായിട്ട്.
അതെ, അത് വലിയ കാര്യമാണത്.
ആ പിന്നെ അതെ, പിന്നെ കുറേ പേര് വെള്ളക്കെട്ട് കാണാനൊക്കെ ബൈക്കും കാര്യങ്ങളൊക്കെ എടുത്ത് പോകുന്നുണ്ട്.
അല്ലെങ്കിൽ ഞങ്ങൾ ഏത് സമയം പുറത്താ.
അതൊക്കെ വെറുതെ ദുരന്തങ്ങൾ വരുത്തി വെക്കലാണ്. ഞാൻ അങ്ങനെ പോകാറില്ലേ. പോകാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ എവിടേക്ക് വെള്ളം കയറി എന്താ അവസ്ഥ എന്ന് അറിയാനൊരു ആഗ്രഹമുണ്ട്. പക്ഷെ എന്തിനാ വെറുതെ. ഇന്നലെയൊക്കെ നമ്മുടെ അവിടെ വലിയ പാണ്ടി ലോറികളൊക്കെ അവിടെ വന്നിട്ട് നിൽക്കാണ്, റോഡ് പോവല്ലാണ്ട് അവർക്ക്.
അതെ, തിരിച്ചു വിടാ. ശരി വഴി.
എന്നോടാണെങ്കിൽ ചോദിക്കുക ഒരു വഴി ഏതുകൂടി പോകണ്ടേന്ന്. എനിക്ക് വല്ല അറിയും, ഞാൻ ഈ വെള്ളം കയറിയ വഴിയൊന്നും എനിക്കറിയില്ലല്ലോ. പിന്നെ ഞാൻ ബാക്കിൽ വരുന്ന ചേട്ടന്മാർ പറഞ്ഞു കൊടുത്തു. അപ്പൊ ശരി, നമ്മളിത് ഇടട്ടെ.
മതി മതി മതി.
അതെയോ? ഈ ചെമ്മീനുണ്ടല്ലോ കൈമ കുത്താൻ ചാൻസ് കൂടുതലാട്ടാ. ചത്താലും വെറുതെ വിടില്ലെന്ന് പറയില്ലേ. ഉപ്പെന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ നമുക്കിതിൽ ഒഴിച്ചുകൂടാത്തൊരു സാധനമാണ്. അപ്പൊ ഉപ്പ് ഈ കടലിൻ്റെ അവിടെ ഉള്ളവർക്കൊക്കെ എളുപ്പല്ലേ, കുറച്ച് കടൽ വെള്ളം ഒഴിച്ചാൽ മതി കറിയിൽ.
അതവിടെ വെച്ചു. ശരി എന്നാ.
വറക്കുള്ള എന്ത് ഇതിലിടണം? അപ്പോ
അതെടുത്തിട്ട് മഞ്ഞപ്പൊടി കുറച്ചും കൂടി ഇടടാ.
കൊറേ എന്ത് ഞാൻ നീയല്ലേ പറഞ്ഞ മതിന്ന്.
മഞ്ഞപ്പൊടി തരിയും കൂടി ഇട്.
അതിൽ കുറച്ച് വെള്ളം നിൽക്കേണ്ടത്, വെള്ളം കളയട്ടെ. വെള്ളം നിൽക്കണ കാരണമാണ് മഞ്ഞപ്പൊടി പിടിക്കാത്തത്. ഇനി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം.
തപ്പത്.
അണ്ട് വെള്ളം കയറിയിട്ട് പിന്നെ ഇപ്പോഴല്ലേ കാരണം
ആ വെള്ളപ്പറമ്പ് വരെ വരും പിന്നെ.
ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് 4 കൊല്ലമായിട്ട് ഇങ്ങനെ കയറി കണ്ടിട്ടില്ല കേട്ടാ. അപ്പുറത്തെ പാടത്തേക്കൊക്കെ വെള്ളം കയറുന്ന കണ്ടിട്ടുണ്ട്. ഇത് സീനാണ്.
ശരിയാ, ഈ പ്രാവശ്യം നല്ലോണം കയറി.
ഈ ഡാമുകളൊക്കെ തുറന്നു, നമ്മുടെ പീച്ചി ഡാമൊക്കെ ഭയങ്കര സീനായിട്ട് നിൽക്കണ്ടായിരുന്നേ അല്ലേ. ചെമ്മീൻ, ഈ ചെമ്മീൻ എന്തോ പ്രത്യേകത പറഞ്ഞിട്ടാള് വേറെന്തോ പേര് പറഞ്ഞു. എന്താണെന്നറിയോ? കടൽ ചെമ്മീൻ.
പടല വലിയ കാര്യം.
കടൽ എന്താന്ന്
എനിക്ക് മിഠായി വേണം.
ഞാൻ പറയണ പോലെ പറയുക. കായിഷ്ട കുയിഷ്ട കഷ്ടിഷ്ട കുഷ്ട
എനിക്ക് മിഠായി വേണ്ട. നമ്മൾ കളിക്കാം.
പഠിച്ചു വെച്ചെടുക്കാണ് ഗൈസ്. ഞങ്ങൾ മുറ്റത്തെ കൂടി കളിക്കാട്ടാ നൈസ്. മഴയൊക്കെ വരാറായിട്ടുണ്ട് ഇവിടെ അല്ല പിന്നെ എന്താ പൊന്നു പറയാനുള്ള മഴേനെ പറ്റിയിട്ട്?
റെയിൻബോ മരവില്ല്.
വേറെ മഴേനെ പറ്റിയിട്ട്.
മഴ കടക്കറ മര കടക്കറ മരം മര.
വിമാനം പോണ്ടല്ലോ പിന്നെ
എവിടെ?
ആകാശത്തൂടെ
ഇവിടെ, ഇവിടെ, ഇവിടെ. കണ്ടില്ല.
കാണാനില്ലല്ലേ, സൗണ്ട് മാത്രം കേൾക്കാളൂ അല്ലേ. അപ്പോ മഴ ഇപ്പൊ വരും. ഒരു പാട്ട് പാടി കൊടുത്തേ നമ്മുടെ ഗായ്സിന് വേണ്ടിയിട്ട്. എന്തൊരു ഉഷാറില്ലാത്ത പാട്.
ഉഷാറുണ്ട്.
എവിടെ?
കോഴിക്കാരൻ തൊപ്പിക്കാരന്റെ വിളി കേൾക്കുന്നു.
ഇവിടേക്ക് നോക്കിയിട്ട് പാടൂ. ആ
തൊപ്പിക്കാരന്റെ വിളി
അയ്യോ കൊതു, അച്ഛനെ കൊതു കടിച്ചു.
വെള്ളം കോരി കാരൻ തൊപ്പിക്കാരന്റെ വിളി കേൾക്കുന്നു.
മഴ പെയ്തു, ഓടിക്കോ. മഴ പെയ്തു ഗൈസ്, കണ്ടാ ഫുൾ അന്ധകാരമായി ഇവിടെ. അയ്യോ എന്ത് പറ്റി? എന്താ വീടല്ല, ഇതാണ് പ്രകൃതിദത്തമായ കുട.
വീട് പോയി.
ഇതിനടിയിൽ നിന്നാ മഴ നനയില്ലേ ശിവ. പണ്ടുള്ളവരൊക്കെ ശിവ, പണ്ടുള്ളവരൊക്കെ കൊട വരുന്നതിനേക്കാളും മുമ്പേ, കൊട വരുന്നതിന് മുമ്പ് ഇങ്ങനെ നിൽക്കാറ് മഴ നനയാണ്ടിരിക്കാൻ അല്ലേ? ശിവനെങ്ങനെയാ അറിയത്?
ഇതൊക്കെ എനിക്കറിയാം.
അതെങ്ങനെയാന്ന് പറയും.
നമുക്ക്
സൂപ്പർ പൈസ. നല്ല കിടിലൻ കാറ്റാണ് ഇവിടെ വീശോണ്ടിരിക്കണ. ചേട്ടൻ പശുവിനെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. സീൻ മഴയാണ് ഇപ്പൊ ഇവിടെ വരാൻ പോണത്, കണ്ടില്ലേ? ലൈറ്റിംഗ് ഒക്കെ ആകെ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. നമ്മുടെ ശിവാപ്പി ഇവിടെ കളിക്കുന്നുണ്ടാ. ശിവാപ്പി മഴ പെയ്ത് അപ്പൊ ഓടിക്കോളോട്ടാ വീട്ടിക്ക്.
ആ
ഫുൾ ലൈറ്റിങ് പോയിട്ടുണ്ട്, നല്ല കാറ്റുണ്ട്.
നോക്കാം.
ഇന്നലെയൊക്കെ പാടത്തൊക്കെ വെള്ളം നിറഞ്ഞ് കിടക്കായിരുന്നു കേട്ടോ അവിടെ ഏട്ടാ. പക്ഷെ ഇവിടെ ചോദിച്ച് ഞാൻ അറിഞ്ഞപ്പോൾ ഈ ചേട്ടനോടൊക്കെ ഇന്നലെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വെള്ളമൊന്നും കയറില്ല എന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. പ്രശ്നമുള്ള ഒരു ഏരിയ അല്ല ഇത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു കാനയൊക്കെ ഉള്ള കാരണം ഇന്നലെ നിറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇതിലിപ്പോൾ വെള്ളമില്ല.
ഹായ് മച്ചന്മാരെ, നമ്മൾ ഇന്ന് നമ്മുടെ വീട്ടിൽ മഴ പെയ്യാണ്. നമുക്ക് മഴ പെയ്തപ്പോ ഇവിടൊക്കെ കളിച്ചിട്ട് വീട്ടിൽ പോയിട്ട് കളിച്ചിട്ട് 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 ഓട്ടും കളിക്കും.
അപ്പോൾ നമ്മുടെ വിഭവസമൃദ്ധമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ മുതിരയും പിന്നെ ചെമ്മീൻ റോസ്റ്റും ചെമ്മീൻ്റെ തല വരി തന്നത് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതെങ്ങനെ കഴിക്കേണ്ടത്?
പിന്നെ അല്ലല്ല, ഈ സാധനം പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതാണ് കഴിക്കേണ്ടത്.
ഇങ്ങനെ തന്നെയാണോ വറക്കണ്ടേക്ക് അറിയും.
പിന്നെ നമ്മുടെ നെല്ലിക്കച്ചാറുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ചോറുണ്ട് കേട്ടോ.
നെല്ലിക്കച്ചാറ്.
അപ്പോൾ കഴിക്കട്ടെ. ഇവിടെ നിന്നാണ് ആരംഭം. ഇവിടെയൊക്കെ കുറച്ച് വെള്ളമുള്ളൂ, പക്ഷെ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സീനാണ് ഗൈസ്. ഈ വെള്ളം കുറവാണല്ലോ.
വെള്ളം ഇറങ്ങിണ്ട് കേട്ടോ.
അശോ
അയ്യോ പേടിയില്ലേ പെണ്ണിന്? അവിടെ
ഫ്ലഡ് വണ്ടിയായി, ഫ്ലഡ് വണ്ടിയായി. ഇവിടേക്കൊക്കെ വെള്ളം കയറിയിട്ടാ ഗൈസ്.
കിണറ്റിൽ എത്ര വെള്ളം ഉണ്ടെന്ന് നോക്കട്ടാ. ആ കിണറ്റിലേക്ക് ഇത് അങ്ങനെ ഈശ്വര പാട്ട പോയെന്നെ പിന്നെ കൈ ഇങ്ങനെ ഇട്ട് വെള്ളം എടുക്കാം, അത്ര വെള്ളമായി. ഏ പാടവും കരയും ഒന്നായി.
നിങ്ങളുടെ അധികം പോണ്ട.
ഗൈസ്, മുട്ടിന്റെ അത്ര വെള്ളമുണ്ട് വീടിന്റെ മുമ്പില്.
ഇതിലും കൂടുതലുണ്ടായിരുന്നു. ഞങ്ങള് വന്ന് നോക്കണ സമയത്ത് ദേ പാട് കാണാണ്ടാവും നിങ്ങക്ക്.
അത് ഇവിടെ വരെ ഉണ്ടായിരുന്നോ?
ആ പാടാണ് ദേ.
അലക്ക് കല്ലൊക്കെ ഒരു ഓർമ്മയായ പോലെയായി. അപ്പം നമ്മളിവിടെ നിന്ന് വിട വാങ്ങാനുട്ടാ. നമ്മുടെ കോളൊക്കെ കണ്ട നിറഞ്ഞിട്ടാണ് ഇരിക്കണേ. ഇവിടെയും സേഫല്ല, ഇവിടെ പാമ്പുകളുണ്ടാവും. പിന്നെ നേരെ വീട്ടിലേക്ക് പോകണ്ട നമ്മള്.
ചേട്ടൻ്റെ വണ്ടിയിൽ ചെട്ടിട്ടിട്ടുള്ള കുട്ടി
വല്ലാത്ത ജാതി.
ആ പിന്നാക്കം.
പിന്നെ കൈ കിട്ടിയ കഴിഞ്ഞെടുക്കുമ്പോൾ പിന്നെ ബാക്കി. ഇത് നമ്മുടെ കൈപ്പറമ്പുള്ള കുഴികളാട്ടോ. അപ്പച്ചട്ടിയിൽ പോലും ഇത്ര കുഴി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാനില്ലേ ഞാനില്ലേ എവിടാ ഞാൻ? ഇതെന്റെ പുത്തൻ റൈബൻ ഗ്ലാസ്. എവിടെ അച്ഛനവിടെ? ഉറക്ക പറയും.
അങ്ങനെ വൈകുന്നേരമായപ്പോൾ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ വണ്ടിയൊക്കെ നമ്മൾ കയറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അപ്പം നമ്മുടെ ശിവോട്ടിരുന്ന് നല്ല പഠിപ്പാണ് കേട്ടോ. വെറുതെയാണ്, വെറുതെ കോറി വരച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് തുണിയൊക്കെ നമ്മൾ കഴുകിയിട്ടുണ്ട്. ഇപ്പം തുടങ്ങിയാലാണ് അടുത്ത മാസത്തേക്ക് ഉണങ്ങുള്ളൂ. ഗൈസ്, അപ്പോൾ ഓണത്തിനുള്ള കളക്ഷൻസ് കുട്ടികൾക്കുള്ളത് വിന്ദു ഇവിടെ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ പുതിയ മെഷീനാണ്, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ, ഓണം കളക്ഷൻസൊക്കെ.
അങ്ങനെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ഷമാം ഇരിക്കുന്നുണ്ട്. ഷമാം വെച്ചൊരു ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പാല് കഴിക്കണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തൈറോയിഡുള്ള കാരണം പാല് ഞാൻ ഒഴിവാക്കിയേക്കാണ്. പാല്, ഗോതമ്പ് ഇതൊക്കെ പൊട്ടയാന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊക്കെ ഒഴിവാക്കിയേക്കാണ്. അപ്പോൾ അത് ഞാൻ ഷമാമ എടുത്തിട്ട് വെച്ചിട്ടുണ്ട് ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞിട്ട് ജസ്റ്റ് പാല് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് അടിക്കണുള്ളൂ. നല്ല ടേസ്റ്റാണ് ഈ സംഭവം, ഭയങ്കര ടേസ്റ്റാണ്. കഴിച്ചവർക്കറിയായിരിക്കും. അപ്പോൾ കുട്ടി എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിതിൽ ആഡ് ചെയ്യണില്ലേ, വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ നമുക്ക് പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഇരിക്കണം. നമുക്ക് അതായത് കുറച്ച് കുറച്ച് മോഡൽസ് ഇറക്കണുള്ളൂ എന്നുണ്ടെങ്കിലും അതിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടന്നു. പിറ്റേ ദിവസമായപ്പോൾ ഞങ്ങൾ ഒന്ന് പോയി നോക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ എന്തായാലും പോവാം, ഒന്ന് വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാവും. അപ്പോൾ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ ആരും. എണീറ്റ ഉടനെ തന്നെ അച്ഛനമ്മയ്ക്ക് സമാധാനമില്ലേ പോയി നോക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടേക്കാണെങ്കിൽ പോയി നോക്കിയപ്പോൾ അവിടെ വെള്ളമൊക്കെ കുറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ദേ ഈ ഒരു ലെവലിലായിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇറങ്ങി പോയി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആ ഭാഗത്തായിട്ടുണ്ട് വെള്ളം. അപ്പോൾ എന്താ പറയുക, അവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഒരു ചേറിൻ്റെ മണമോ അല്ലെങ്കിൽ മീനിൻ്റെ മണമോ ഒക്കെ ആയിട്ടൊരു സ്മെല്ല് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം ഇറങ്ങിപ്പോയപ്പോൾ ഒരു സമാധാനമായി. അപ്പോൾ ജസ്റ്റ് കുറച്ച് എന്താ പറയുക, നമ്മുടെ ഒരു മുട്ട് ഒരു വയറിൻ്റെ അവിടെ ആ ഭാഗം വരെ വെള്ളം കയറുമ്പോഴേക്കും നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ Wayanad ടിലുണ്ടായ ഒരു സംഭവത്തിനെ പറ്റിയിട്ട് ഞങ്ങളിങ്ങനെ ആലോചിക്കുക. എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ അതൊക്കെ ആലോചിക്കുമ്പോൾ. എത്ര കുഞ്ഞുമക്കൾക്കാണ് വയ്യായും കാര്യങ്ങളൊക്കെ ഉണ്ടായത്, എത്ര കുഞ്ഞുമക്കളെ കാണാണ്ടായി എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് ഭയങ്കര വിഷമമാണ്. വലിയവരായാലും പ്രായമായവരായാലും ഒക്കെ ഒരു വിഷമമാണ്. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് ഇടയ്ക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ ശിവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോഴാണ് ഇതുപോലത്തെ കുറേ കുട്ടികൾ അതിൻ്റെ ഇടയിൽ പെട്ട് പോയിട്ടുണ്ടല്ലോ എന്ന് ആലോചിക്കുക. അപ്പോൾ നമ്മളിത് വീട്ടിലൊക്കെ എത്തി, വീട്ടിലേക്ക് കഴിച്ചു. അപ്പോൾ ചെറിയ രീതിയിൽ വീണ്ടും മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സേഫായിട്ടിരിക്കുക, അധികം ദൂരത്തേക്കൊന്നും പോവാണ്ടിരിക്കുക, ലോങ് ഒക്കെ ഒന്നും പോവാതെ വീട്ടിൽ ഒതുങ്ങിയിരിക്കുക. ഞങ്ങൾക്ക് കുറച്ച് കറക്കം കൂടുതലാണ്, ഞങ്ങളും ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണട്ടെ ഗൈസ്, ബൈ.